നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. അതിപ്പോ സോളിഡ് വേസ്റ്റ് ആണെങ്കിലും ലിക്വിഡ് വേസ്റ്റ് ആണെങ്കിലും പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും, ഈ കമ്പനികളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നൊക്കെയുള്ള ഈ മലിനജലം നമ്മുടെ കായലുകളിലേക്കും പുഴകളിലേക്കും ഒക്കെ ഒഴുക്കി വിടുന്നത്. ഈ കൂട്ടത്തിൽ രാസമാലിന്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ നമ്മുടെ ജലസ്രോതസ്സുകളെയും നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ തന്നെ ഹെൽത്തും ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമുക്കിത് പ്രകൃതിക്കും നമ്മുടെ ഹെൽത്തിനും ഒന്നും ദോഷമില്ലാത്ത രീതിയിൽ ട്രീറ്റ് ചെയ്യാം? അതിന് ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു മാർഗമായിട്ടാണ് സ്ക്വാസ് എന്ന് പറയുന്ന ഈ സ്റ്റാർട്ടപ്പ് കമ്പനി വന്നിരിക്കുന്നത്. ഒരു Liter മലിനജലം ശുദ്ധീകരിക്കാൻ വെറും അറുപത് പൈസ മാത്രമാണ് ഇതിന് ചിലവ് വരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മികച്ച സ്റ്റാർട്ടപ്പുകളിൽ സ്ഥാനം പിടിച്ച ഒരു സ്റ്റാർട്ടപ്പ് കൂടിയാണിത്. നമ്മുടെ ആലപ്പുഴയിൽ വഴിച്ചേരിയിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ക്വാസിന്റെ പ്ലാന്റ് പ്രവർത്തിച്ചു വരുന്നത്. പ്ലാന്റിന്റെ പരീക്ഷണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത് ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് I A S ആണ്. ഇവരുടെ ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് സ്ക്വാസിന്റെ തന്നെ എം ഡി ഹരീഷ് നമ്പ്യാർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും.
ഹലോ, ഞാൻ ഹരീഷ്. ആ, ജപ്പാനിലാണ് ബേസ്. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് ജപ്പാനിലാണ്. ഞാനൊരു കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റാണ്. പക്ഷേ അതിന്റെ ഇടയിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയൊരു എന്റെ ഒരു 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 പാഷനോട് പാഷനോട് കൂടിയൊരു കമ്പനിയാണ് സ്ക്വാസ്. ഇന്ന് ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഈ ജപ്പാൻ സാങ്കേതിക ടെക്നോളജി വെച്ച് നമ്മൾ വികസിപ്പിച്ചെടുത്ത ഒരു ഒരു സൊല്യൂഷൻ ഉണ്ട്. അത് ഭക്ഷണശാലകളിലും ഹോട്ടലുകളിലും ഇൻഡിവിജ്വൽ ഹൗസുകളിലുള്ള ഗ്രേ വാട്ടറുകൾ റിയൽ ടൈമിൽ തന്നെ സിമ്പിളായിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കിതിന് പിന്നെ കേരള ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഗ- സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും ഒന്ന് രണ്ട് ചാലഞ്ചുകളുടെ അമൃത് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഹോട്ടൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വലിയ ഹൈ ക്ലാസ് ഹോട്ടലല്ല, മീഡിയവും ലോ മീഡിയവും, ഒരു ഇരുപത് സീറ്റ് മുതൽ പ ഒരു പതിനഞ്ച് സീറ്റ് മുതൽ ഒരു നാൽപ്പത് മുപ്പത് നാൽപ്പത് സീറ്റ് വരെയുള്ള ഹോട്ടലുകളിൽ ഇപ്പോഴും സ്ഥലപരിമിതികൾ മൂലവും അല്ലെങ്കിൽ ഒരു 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 full fledged setup, treatment setup ചെയ്യാനുള്ളൊരു സിനാരിയോ, ഒരു സംവിധാനം അവിടെ ഇപ്പോഴും ഇല്ല. അപ്പം അവിടെ നമ്മൾ വളരെ സിമ്പിളായിട്ട് കോമ്പാക്റ്റായിട്ട് ചെയ്യാനുള്ള പ്രോസസ്സ് ഉണ്ടെങ്കിലും ഇപ്പോൾ തൽക്കാലം അങ്ങനെയുള്ള ഹോട്ടലുകൾക്ക് ഉള്ള ഉള്ള ഹോട്ടലുകളിൽ കൂടി വരുന്ന മലിനജലം കനാലുകളിലേക്കും നമ്മുടെ വാട്ടർ ബോഡീസിലേക്കും പോകുന്നതിന് മുമ്പേ വളരെ സിമ്പിളായിട്ട് അതിനെ ഒന്ന് എടുത്ത് ട്രീറ്റ് ചെയ്ത് ഏഹ്, കനാലിലേക്ക് കൊടുക്കാനുള്ള ഒരു സിമ്പിൾ പ്രോസസ്സാണ് ഈ സ്ക്വാസിന്റെ ഒരു ടോപ്പിക്ക്. അത് ഒരു മൊബൈൽ ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിലാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ഓരോ ഹോട്ടലുകളും ചെറിയ ചെറിയ ഹോട്ടലുകളുടെ മുമ്പിൽ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു ക്ലസ്റ്ററാക്കി എടുത്തിട്ട് ആ ക്ലസ്റ്ററിലുള്ള ഹോട്ടലുകളുടെ എല്ലാ വേസ്റ്റ് വാട്ടറും നമ്മൾ കളക്ട് ചെയ്ത് വളരെ സിമ്പിളായിട്ട് ആ പ്രോസസ്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നമ്മളിപ്പോൾ ഒരു ബേസിക് സെറ്റപ്പായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സ്ക്വാസ് ടെക്നോളജി ഒരു പാറ്റന്റഡ് ടെക്നോളജിയാണ്. അത് ഒരു ഏഴ് മിനറൽസിന്റെ കോമ്പിനേഷനാണ്.
അപ്പം അത് വച്ചിട്ട് ഏത് വെള്ളമാണെങ്കിലും, ഡൊമസ്റ്റിക് വെള്ളമാണെങ്കിലും ഇൻഡസ്ട്രി വേസ്റ്റ് ആണെങ്കിലും മുനിസിപ്പൽ വേസ്റ്റ് ആണെങ്കിലും റിയൽ ടൈമിൽ തന്നെ അതിൻ്റെ B O D, C O D, T S S, പിന്നെ അതുപോലെ തന്നെ ഓയിൽ ആൻഡ് ഗ്രീസ്, ഇതൊക്കെ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റ് ഒറ്റയടിക്ക് റിയൽ ടൈമിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റ് റിഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നോംസിലേക്ക് എത്താൻ സാധ്യതയില്ല. പക്ഷേ ആ രണ്ടായിരം ആണെങ്കിൽ അതിൻ്റെ എയ്റ്റി പെർസെൻറ്റ് റിഡക്ഷൻ ചെയ്യും. പിന്നെ അതിന് ശേഷം നമുക്ക് ചെറിയ ഒരു പ്രീ പ്രോസ ഒരു പോസ്റ്റ് പ്രോസസ്സിങ് ആവശ്യമുണ്ട് അതിനെ നോംസിലേക്ക് എത്തിക്കാൻ. അപ്പം അങ്ങനെയുള്ള ബേസ് വെച്ചിട്ട് ഞങ്ങൾ food court, kitchen waste water real time treatment ചെയ്ത് ഹരിത കേരള മിഷൻ്റെ, കേരള ഗവൺമെൻറ്റിൻ്റെ വ്യൂ പോയിൻറ്റിൽ ഫുഡ് കോർട്ട് ഫെസ്റ്റിവൽ നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണത് സ്റ്റാർട്ട് ചെയ്തത്. അത് ഒരു റിയൽ ടൈമിൽ നമ്മളെ മൊബൈൽ ട്രീറ്റ്മെൻറ്റ് വെച്ച് കാണിച്ചു കൊടുത്തു. ഗ്രേ വാട്ടർ മാത്രമല്ല, ഇൻഡസ്ട്രിയൽ എഫ്ലുവൻ്റ് ആണെങ്കിലും ഡൊമസ്റ്റിക് ഈ അർബൻ സ്ട്രീമിങ്ങിലാണെങ്കിലും റിയൽ ടൈമിൽ ചെയ്യാനുള്ള ബേസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഹോട്ടലുകളുടെ മലിനജലം, ബേസിക്കലി ഓയിലും ഗ്രീസും എല്ലാം മലിനജലം കനാലുകളിലേക്കും വാട്ടർ ബോഡീസിലും ഒഴുകുന്നതിന് മുമ്പേ ഒരു നോംസിലേക്ക് എത്തിച്ചിട്ട് കൊടുക്കാനുള്ള ഒരു സിമ്പിൾ പ്രോസസ്സാണ് ഞങ്ങൾ ഒരു പൈലറ്റ് എന്ന രീതിയിലൂടെ നടത്തുന്നത്. അത് നടത്തുന്നത് ഞങ്ങൾ സ്ക്വാസ് മാത്രമല്ല, സ്ക്വാസും Kerala hotels and association K H R എയും മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടു കൂടി പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെയും ശുചിത്വ മിഷൻ്റെയും നവ ഹരിത കേരള മിഷൻ്റെയും സപ്പോർട്ടോടു കൂടിയും പിന്നെ കളക്ടറുടെ ഗൈഡൻസും സപ്പോർട്ടോടും കൂടിയാണ് നമ്മളിത് ഈ പ്രൊജക്റ്റ് ഇവിടെ ഒരു ട്രയൽ എന്ന രീതിയിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പി സി ബിയുടെ അംഗീകാരം കിട്ടുന്നതോടുകൂടി നമ്മളിത് ഒരു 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 പുതിയൊരു ബിസിനസ് മോഡലായിട്ട് കേരളവും ഇന്ത്യ മുഴുവൻ വ്യാപിക്കാനുള്ള പ്രോസസ്സിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. ഈ പൈലറ്റ് അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഈ പ്രോസസ്സിൻ്റെ ബേസിക് ഇൻഫർമേഷൻ ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇത് ഇവിടെ കാണുന്നത് ഒരു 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 ദോസ്ത് വണ്ടിയാണ്. ഇതിൽ മൂവായിരം Liter ടാങ്ക്, ഈ ടാങ്ക് വെച്ചിട്ട് ഞങ്ങൾ ഓരോ ഹോട്ടലിലും പോയിട്ട് ആ പിന്നെ മലിനജലം കളക്ട് ചെയ്ത്, ഭക്ഷണശാലയിലെ മലിനജലം കളക്ട് ചെയ്ത് അത് ഇവിടുന്ന് ഈ പ്രോസസ്സ് ജസ്റ്റ് ഒന്ന് കളക്ഷൻ ടാങ്കിലേക്ക് കളക്ട് ചെയ്തു. ആദ്യം ഈ സ്കീമാറ്റിക് ഡയഗ്രാം നോക്കുകയാണെങ്കിൽ ഈ കളക്ഷൻ ടാങ്കുകളിൽ നിന്ന് ആദ്യം ഒരു ഓയിൽ ട്രാപ്പ് വെച്ച് ഓയിലൊക്കെ ഒന്ന് ബേസിക് റിമൂവൽ ചെയ്ത ശേഷം ഒരു നമ്മുടെ സ്ക്വാസ് എന്ന് പറഞ്ഞ ടെക്നോളജിയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പ്രൈമറി ട്രീറ്റ്മെൻറ്റ് അവിടെ നടത്തും. എന്നിട്ട് ആ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് ചെയ്ത വെള്ളവും സ്ലഡ്ജും ഒന്നിച്ച് ബാക്ടീരിയയിലേക്ക് പോകും, ബാക്ടീരിയ ഏരിയേഷനിലേക്ക് പോകും. അതാണ് ഈ കളക്ഷൻ ടാങ്ക് വഴി ഓയിൽ ട്രാപ്പ് ചെയ്ത ശേഷം കളക്ട് ചെയ്ത ഈ വെള്ളം ഞങ്ങൾ ആദ്യം പ്രൈമറി സ്ക്വാസ് പ്രൈമറി ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ ഈ ടാങ്കിലേക്ക് വെള്ളം പാസ് ചെയ്ത് അവിടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മുടെ കൊയാഗുലൻ്റ് ആഡ് ചെയ്ത് പരമാവധി സസ്പെൻഡഡ് സോളിഡ്സ് റിമൂവ് ചെയ്യും. ആ റിമൂവ് ചെയ്ത ശേഷം ആ വെള്ളം നേരെ ബാക്ടീരിയ ഏരിയേഷനിലേക്കാണ് പോവുക, എം ബി ബി ആർ.
അപ്പോൾ M B B R treatment ചെയ്ത ശേഷം അതൊരു ക്ലാരിഫയർ ടാങ്കിലേക്ക് വന്ന് ഇവിടെ നിന്ന് സെറ്റിൽ ചെയ്ത വെള്ളം ഓവർഫ്ലോ ചെയ്ത് ഈ ടാങ്കിലേക്ക് വരും, ഒരു കളക്ഷൻ ടാങ്കിലേക്ക്. അടിയുന്ന സ്ലഡ്ജ് നമ്മൾ തിരിച്ച് ആ ബാക്ടീരിയനെ തിരിച്ച് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫീഡ്ബാക്ക് സ്ലഡ്ജ് തിരിച്ച് ബാക്ടീരിയ ടാങ്കിലേക്ക് തന്നെ റിട്ടേൺ അടിക്കും. അപ്പോൾ ഈ ബാക്ടീരിയ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് വരുന്ന ഓവർഫ്ലോ ചെയ്യുന്ന ഈ കളക്ഷൻ ടാങ്കിലെ വെള്ളം നമ്മൾ സ്ക്വാസിൻ്റെ രണ്ടാമത്തെ സെക്കൻഡറി ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ അത് അതുപോലെ എടുത്ത് ഈ കാണുന്ന സിസ്റ്റത്തിലാണ്. ഇതാണ് സ്ക്വാസിൻ്റെ സിസ്റ്റം. ഈ സിസ്റ്റത്തിലേക്ക് പാസ് ചെയ്യും. അപ്പോൾ ഈ സിസ്റ്റം ട്രീറ്റ് റിയൽ ടൈമിൽ ട്രീറ്റ് ചെയ്യുന്ന ഈ സിസ്റ്റം വഴി ഓൾറെഡി സെപ്പറേറ്റ് ആവുന്ന ഏഹ്, വെള്ളവും സ്ലഡ്ജും നമ്മൾ ഡീ വാട്ടറിങ് ചെയ്ത് സ്ക്രൂ പ്രസ് വഴി ഒരു ഭാഗത്തേക്ക് കൂടി സ്ലഡ്ജ് പുറത്തേക്ക് പോകും, ക്ലീൻ വെള്ളം ഇതിലേക്ക് കൂടി പാസ് ചെയ്ത് ഈ ടാങ്കിലേക്ക് വരും. അപ്പോൾ ഈ ക്ലീൻ വെള്ളം സാൻഡും കാർബണും കഴിഞ്ഞ് ക്ലോറിനേഷനും ഡിസിൻഫെക്ഷനും കഴിഞ്ഞ ശേഷം കനാലിലേക്ക് ഒഴുക്കുന്ന സിനാരിയോ ആണ് ഇപ്പം ഇവിടെ ബേസിക് ആയിട്ടുള്ള സിനാരിയോ ഉള്ളത്.